ഹായ്, ഞാനിന്ന് ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ കറി. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അതിനായിട്ട് നമുക്ക് ചിക്കൻ നല്ലോണം വാഷ് ചെയ്ത് വെക്കാം. 2 സവാള ഇതേപോലെ കൊത്തി അരിഞ്ഞ് വെക്കണം. വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2 തക്കാളി വേണം, അത് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെക്കണം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കാം. ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം 2 കഷ്ണം പട്ട, ഒരു 3 കരയാമ്പു, പിന്നെ ഒരു കഷ്ണം ഏലക്ക, ബ്ലാക്ക് കാർഡമം ഇട്ട് ഇത് ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് നല്ലോണം ചൂടാവണം. കുറച്ച് ചൂടായതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും ചേർത്തിളക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി അതിലോട്ട് നമുക്ക് 1 സ്പൂൺ ഇഞ്ചി, 1 സ്പൂൺ വെളുത്തുള്ളി ഇത്രയും ഒന്ന് ചതച്ച് ചേർക്കാം. അതും ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. 2 പച്ചമുളകും കീറിയിടണം. നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള 2-3 പച്ചമുളക് കീറിയിടാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് സിമ്മിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കാം. വെള്ളം ചേർക്കണ്ട, അതിൽ തന്നെ വെള്ളമുണ്ടാവും.
എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് സബും ലൈക്കും കമൻറ്റൊക്കെ തരണം, മറക്കരുതേ. ഒരു ലൈക്കെങ്കിലും കാണുന്നവരൊന്ന് ഇടണം കേട്ടോ. ഇനിയിപ്പം നമുക്ക് തുറന്ന് നോക്കാം. ഇനി അതിലോട്ട് നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം മസാല ചേർക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1.5 സ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1 സ്പൂൺ ഗരം മസാല. ഇത്രയും പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കണം. എല്ലാം ഒന്ന് സെറ്റായി ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇനിയിപ്പം നമുക്ക് അതിലോട്ട് 1 സ്പൂൺ കസ്തൂരി മേത്തി ചേർക്കാം. ഉലുവയില പൊടിച്ചത് അതൊന്ന് ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചേർത്ത് കറി ഉണ്ടാക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നോർത്ത് ഇന്ത്യൻ ഡിഷിലും പിന്നെ പാകിസ്ഥാനി ഡിഷിലൊക്കെ എപ്പോഴും ഈ ഉലുവയില പൊടിച്ചത് ചേർക്കാറുണ്ട്.
ഇത് വന്നിട്ട് പാകിസ്ഥാൻ സ്റ്റൈൽ ചിക്കൻ കറിയാണ് കേട്ടോ. ഇത് കുറുക്കിയും എടുക്കാം, ഇങ്ങനെ ഗ്രേവി വേണമെങ്കിൽ ഗ്രേവി പരുവത്തിലും എടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു അര കപ്പ് പുളിപ്പില്ലാത്ത തൈര് ചേർക്കണം.
അതും ചേർത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതൊന്ന് അടച്ചു വെച്ച് സിമ്മിൽ ഒരു 5 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കറി. ചപ്പാത്തി, പൂരി, നാണ്, റൊട്ടി, പെറോട്ട എല്ലാത്തിനും നല്ലതാണ്. നല്ല കോമ്പിനേഷനാണ്.
ഇതുപോലെ ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.